ഇന്ന് സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച. ഇന്ന് വൈകുന്നേരം പ്രധാനപ്പെട്ട വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വാർത്ത ഫുള്ളായി കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ജി ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് ജി എസ് ടി ഇളവ് പ്രഖ്യാപിച്ചതോടെ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതായിട്ട് അറിയിപ്പുണ്ട്. പ്രധാന കമ്പനികൾ ജി എസ് ടി നിരക്ക് കുറച്ചെങ്കിലും സാധാരണക്കാർക്ക് പ്രയോജനപ്പെടും എന്നുള്ള ഒരു ഭയം നമ്മുടെ കേരളത്തിന്റെ ധനകാര്യമന്ത്രി ഉൾപ്പെടെ ജനങ്ങളായിട്ട് പങ്കുവച്ചായിരുന്നു. അതാണ് ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുന്നത്. പാമോയിലെ എല്ലാ ഔഷധ സാധനങ്ങളുടെ വില കുറയും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തുടങ്ങിയ കമ്പനികളുടെ നേതാക്കന്മാരാണ് ഇപ്പോൾ വില കുറഞ്ഞതിൻ്റെ ആനുകൂല്യം കിട്ടുമെന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ഈ വരെയുള്ള പ്രൊഡക്റ്റിൻ്റെ വില കുറയും എന്ന് അറിയിച്ചിരിക്കുന്നത്. ഏഴ് രൂപ വരെ വില കുറയും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഉത്സവ സീസണിലായിരിക്കും വില കുറയുന്നത്. സാധാരണക്കാർക്ക് കാർ ഉൾപ്പെടെ പുറത്തു വന്നങ്ങനെ വില കുറവിൽ കമ്പനി ഔദ്യോഗികമായിട്ട് പ്രയോഗിച്ച് പുറത്തു പറഞ്ഞിട്ടില്ല. ഉടനെ വൈകാതെ തന്നെ അതുണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി രഞ്ജൻ രഞ്ജനോ യോജന ബാങ്കുകൾക്ക് വീണ്ടും കെ എൽ സി പൂർത്തിയാക്കണം എന്നുള്ളതാണ്. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രധാനമന്ത്രി Jan Dhan Yojana P D I account ഉടമകൾക്ക് സെപ്റ്റംബർ മുപ്പത് മുമ്പാകെ തന്നെ വീണ്ടും ജെ ഡി ഐ പൂർത്തിയാക്കണം. ഇതിനുവേണ്ടി പൊതുമേഖലാ ബാങ്കുകൾ പഞ്ചായത്ത് ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. ഇതുവഴി അക്കൗണ്ട് ഉടമകൾക്ക് പൊതുവൽക്കരണം നടത്താനാണ് തീരുമാനം, ബോധവൽക്കരണം നടത്താനാണ് തീരുമാനം ബാങ്കിന്റെ. അക്കൗണ്ട് ഉടമകളുടെ അഡ്രസ്സും ബാങ്ക് ഡീറ്റെയിലും പുതുക്കേണ്ടതുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് തടയാനും ഇത് ഉപകരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ അടുത്ത് ഇങ്ങനെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി കെ എസ് സി ചെയ്യുന്നു ആണെന്ന് അറിയിച്ചു കൊള്ളണം. കാരണം ഒത്തിരി തട്ടിപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. കൂടുതലായിട്ട് പെൻഷൻ തട്ടിപ്പ്, ഒ ടി പി ഫോൺ വഴി ഒ ടി പി അയച്ചാണ് ഇവരുടെ തട്ടിപ്പ്. അത് ഒരു പരിധി വരെ നമുക്ക് ഈ കാര്യം കൊണ്ട് തടയാൻ സാധിക്കും. നാളെ അങ്ങനെ നടന്ന് ഇതുവരെ നടന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മണിക്കൂർ മുമ്പാകെ തന്നെ പോലീസിൽ അറിയിക്കുക. എന്നാൽ എന്നാൽ എളുപ്പത്തിൽ നമ്മുടെ പണം തിരിച്ചെടുക്കാൻ സാധിക്കും. വിധവകളായിട്ടുള്ളവർക്ക്, അതോടൊപ്പം വിവാഹമോചനം നേടിയവർക്ക്, അതുപോലെ മുപ്പത് മുകളിലുള്ള വിവാഹം നടക്കാത്ത വനിതകളും ഉണ്ടെങ്കിൽ അവർക്ക് ശരണ്യ എന്ന ധനസഹായത്തിന് ശരണ്യ എന്ന പേരിൽ ഒരു കേരള സർക്കാർ ഒരു സാമ്പത്തിക സഹായം തുടങ്ങിയിട്ടുണ്ട്. ഈ സാമ്പത്തിക സഹായത്തിന് അമ്പത് ലക്ഷം രൂപ, അതായത് ഇരുപത്തി അയ്യായിരം രൂപ വരെ സബ്സിഡിയായിട്ട് ലഭിക്കും. ബാക്കി വരുന്ന തുക തവണകളായിട്ട് നമ്മൾ തിരിച്ചടച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ അഞ്ഞൂറ് രൂപ മാത്രമേ നമുക്ക് തിരിച്ചടയ്ക്കേണ്ട, മാസം അടയ്ക്കേണ്ടതായിട്ട് വരുള്ളൂ. നമുക്ക് ചെറുകിട യൂണിറ്റ്, അത് നിർമ്മാണ യൂണിറ്റ് ആകാം, ഏതെങ്കിലും സ്വയം തൊഴിൽ ആരംഭിക്കുന്നതായിട്ടോ ഒക്കെ ഇതിന് ധനസഹായം കിട്ടും. ചിക്കത് എത്രയും പെട്ടെന്ന് എല്ലാ അർഹതയുള്ളവർ പോയി അപേക്ഷ സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിന് ഒരുപാട് പ്രയോജനപ്പെടും. ഇത് നമ്മുടെ അവകാശമാണ്. അവകാശമുള്ളവർ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുക. നമ്മളറിയാതെ പോകുന്ന ഒറ്റ ആനുകൂല്യങ്ങളുണ്ട്. ആനുകൂല്യങ്ങളൊക്കെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിക്കുന്നു. നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവരോ പ്രായമായവരോ ചിലപ്പോൾ അവർക്ക് ഇതൊന്നും അറിയാനുള്ള സാഹചര്യമല്ലായിരിക്കും. അങ്ങനെയുള്ളവരോട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പറയുക, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അവരോട് അപേക്ഷിക്കാൻ പറയുക.
അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ വീടുകളിൽ ക്ഷേമ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിങ്ങനെ ഒട്ടേറെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഇന്നും ഉണ്ട്. സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്ന പെൻഷൻ, അതുപോലെ അമ്പത് വയസ്സിന് മുകളിലുള്ള വാർദ്ധക്യകാല പെൻഷൻ എന്നിങ്ങനെ വാങ്ങുന്ന ആളുകൾ ഉണ്ട്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. നമ്മുടെ വയോ മസ്റ്ററിങ് ഈ മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. ഇന്ന് ഏഴാം തീയതി, പത്താം തീയതി ബുധ ബുധനാഴ്ച സെപ്റ്റംബർ പത്തിന് അവസാനിക്കും. അതിനുള്ളിൽ തന്നെ മസ്റ്ററിങ് ചെയ്യുക. ഇനി നാല് ലക്ഷം ആളുകളോളം മസ്റ്ററിങ് ചെയ്യാനുണ്ടെന്നാണ് സർക്കാരിൽ നിന്ന് വന്ന അറിയിപ്പ്. അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചെടുക്കുക. സെപ്റ്റംബർ പത്ത് വരെ ഉള്ളൂ. ഇത് ചെയ്ത ആൾക്ക് മാത്രമാണ് ഇനി തുടർന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കുക. ഇനി നിങ്ങൾ എന്നാണ് മസ്റ്ററിങ് ചെയ്യുന്നത്, പിറ്റേ മാസം തൊട്ടുള്ള ആനുകൂല്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. പിന്നെ ക്ഷേമ പെൻഷൻ വർദ്ധിക്കുന്ന നടപടികളൊക്കെ സർക്കാർ ആരംഭിക്കാൻ പോവുകയാണ്. അതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഒക്ടോബറിൽ കുടിശ്ശിക വിതരണം ഉണ്ടാവും, വർധനവായിട്ടുള്ള പെൻഷൻ ഉണ്ടാവും. നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മാക്സിമമായി ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ടാകും. അപ്പോൾ ഒട്ടേറെ നടപടികളാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് സർക്കാർ ചെയ്യാൻ വരുന്നത്. നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുക. ഇത് അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടും പറയുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ധനമന്ത്രിയുടെ പ്രഖ്യാപനമാണ് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞെങ്കിലും അതൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇത്രയാണ് പെൻഷൻ വാർത്തയുള്ളത്. അടുത്ത അറിയിപ്പ്, ഏറ്റവും അവസാനത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണമാണ് ഇപ്പോൾ ആരംഭിക്കാനുള്ളത്. വിതരണം എട്ടാം തീയതി പൂർണ്ണ അളവിൽ ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ലഭിച്ച പോലെ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തെറ്റ് തെറ്റായ കാര്യമാണ്. ഈ മാസം ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല. ആഗസ്റ്റ് മാസത്തിൽ പെൻഷൻ അടി അറിയണമെങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ അതൊന്നും ഉണ്ടാവില്ല. എല്ലാ റേഷൻ കാർഡ് ഉടമകളും നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്. നഷ്ടപ്പെട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അർഹതയാണ് നിങ്ങൾ ഈ ക്ഷേമ ഈ റേഷൻ കാർഡിനുള്ള ആനുകൂല്യങ്ങൾ മറക്കാതെ വാങ്ങിക്കുക. റേഷൻ കാർഡ് ഇപ്പോൾ അർഹതയില്ലാതെ കുറേ പേര് ഉപയോഗിക്കുന്നുണ്ട്. വെള്ളക്കാർഡ് ഉപയോഗിക്കുന്നവർ മഞ്ഞക്കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ തട്ടിപ്പുകൾ രക്ഷ അതൊക്കെ സർക്കാർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അവരുടെ കർശന നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട് കയറി അന്വേഷണം പരിശോധനയ്ക്ക് വരാൻ പോവുകയാണ്. അവരുടെ കയ്യിൽ നിന്ന് പിഴ പിഴ ഉൾപ്പെടെ ഈടാക്കുന്നുണ്ട്. നാളെ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലാകാം പരിശോധന. നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. സ്വന്തം നമ്മൾ റദ്ദാക്കിയ പോലും നമ്മൾ ചെറിയ രീതിക്ക് പിഴ തുക നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.